ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സൽമ മാത്യു. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ആനിക്കാട്ട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ്. ഞാൻ ഒ ഇ ടി എക്സാമിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഒ ഇ ടി എക്സാം പാസ്സായാലും പോകാൻ പറ്റത്തില്ലായിരുന്നു ഒരു രാജ്യത്തോട്ടും. ആദ്യം ഞാൻ അയർലൻഡിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. കുറേ താമസം വന്നു ഡി എൽ വരാനായിട്ട്. വരാനൊരു ആറ് ദിവസം ബാക്കിയുള്ളപ്പോൾ ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ എന്നോട് പറഞ്ഞു അവർ റെസ്പോണ്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്, ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം വീട്ടിൽ ചെന്ന ഉടനെ അവരെ തിരിച്ച് മെസ്സേജ് ചെയ്തു, അവർക്ക് അവർക്ക് മെയിൽ ചെയ്തു. മെയിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പേടിക്കേണ്ട, ആറ് മാസം കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ഡി എല്ലിന് പ്രശ്നമൊന്നും വരത്തില്ലെന്ന്. ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ എൻ്റെ ഡി എല്ല് കിട്ടി. പക്ഷേ എനിക്ക് അയർലൻഡിന് പോകാൻ പറ്റിയില്ല. വീണ്ടും ഞാൻ ഒന്നുകൂടി ഒ ഇ ടി എഴുതി ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് തന്നെ. രണ്ടാമത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് വീണ്ടും അയർലൻഡ് സ്കോർ തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. വീണ്ടും എനിക്ക് യു കെക്ക് പോകണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ ഒന്നുകൂടെ മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ഉടമ്പടിയിൽ തന്നെ തുടർന്നുകൊണ്ട് ഒ ഇ ടി എഴുതി. ആ സമയത്ത് ഏതിനാണോ എനിക്ക് കിട്ടാൻ, എനിക്ക് റീഡിംഗ് ആയിരുന്നു എല്ലാ സമയവും പോകുന്നത്. ആ സമയത്ത് റീഡിങ്ങിന് ആവശ്യമായ സ്കോർ തന്ന് എനിക്ക് യു കെ സ്കോർ കിട്ടി. പക്ഷേ ആ സമയം മുതൽ ഇപ്പോൾ വരെ യു കെ എല്ലാ റിക്രൂട്ട്മെൻറ്റും സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി ക്ലിനിക്കൽ ഗ്യാപ്പ് വന്നു. ഞാനൊരു ഒ ഇ ടി ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ച് ഡൽഹിയിൽ ഞാൻ പഴയ ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ നാല് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെന്നു. എന്നെ എടുക്കുമെന്നൊന്നും എനിക്ക് ഓരോ ഉറപ്പുമില്ലായിരുന്നു, കാരണം നാല് വർഷം എനിക്ക് ഗ്യാപ്പായി. പക്ഷേ ഒരു കുഴപ്പവും ഇല്ലാതെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം പിടിച്ച് എൻ്റെ നഴ്സിംഗ് ഡയറക്ടറിൻ്റെ അടുത്ത് ചെന്നു. അവരെന്നെ രണ്ട് കൈ നീട്ടി അവിടെ ജോലിക്ക് സ്വീകരിച്ചു. പിന്നെ എൻ്റെ ഒ ഇ ടി ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി എക്സ്പയർ ആവുകയാണ് യു കെ സ്കോറും. അപ്പോൾ എൻ്റെ അടുത്ത് ആകെ ഒരു ഓപ്ഷൻ ഉണ്ടായി, ഫൈനലായിട്ടൊരു ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ യു കെ പോയി വിസിറ്റിംഗ് വിസയിൽ പോയി ഓസ്കി എഴുതി പിൻ നമ്പർ എടുക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. അതിന് വേണ്ടിയിട്ട് എനിക്ക് ലീവ് ആവശ്യമായിരുന്നു. ഈ ജോയിൻ ചെയ്ത് ഒരു വർഷം പോലും ആകാത്ത എനിക്ക് അവർ ഒന്നര മാസത്തെ ലീവ് തന്ന് യു കെ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ യു കെ പോയി യു കെ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് ഒരു പ്രശ്നവും വന്നില്ല. പെട്ടെന്ന് തന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കൊരു ആറ് ദിവസത്തിനുള്ളിൽ വിസ കിട്ടി. പക്ഷേ ഡൽഹിയിൽ ഒരു വർഷം ആകാത്തതുകൊണ്ട് എനിക്ക് പോലീസ് ക്ലിയറൻസ് കിട്ടുന്നില്ലായിരുന്നു. ഡൽഹിയിൽ നിന്നും കിട്ടത്തില്ല, കേരളത്തിൽ നിന്നും കിട്ടത്തില്ലാത്ത അവസ്ഥയായിരുന്നു. പറയിക്കാവുന്നവരെ കൊണ്ടൊക്കെ പറയിച്ചു നോക്കി, ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷേ എനിക്ക് കിട്ടുന്നില്ല. അവസാനം ഞാൻ എൻ്റെ ഉടമ്പടി ഓൾറെഡി കഴിഞ്ഞു പോയായിരുന്നു. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നേരെ നേരിട്ട് വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഇവിടുന്ന് പുറത്തിറങ്ങ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ വന്നു. ഒന്നര മാസമായിട്ട് അവരെനിക്ക് ഒന്നും ചെയ്തു തരത്തില്ലായിരുന്നു. പക്ഷേ അച്ഛനെ കണ്ട് കാണുന്ന സമയത്ത് എനിക്ക് ഫോൺ വന്നു, അവിടെ സിസ്റ്ററിൻ്റെ പി സി സി ക്ലിയർ ആയിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പോസ്റ്റ് വഴി കിട്ടിക്കോളൂ എന്നും പറഞ്ഞ് ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത്ര വലിയൊരു അനുഗ്രഹം കിട്ടി. എനിക്കത് കിട്ടിയില്ലെങ്കിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു. അതുപോലെ തന്നെ യു കെ ചെന്ന് ഞാൻ ഓസ്കി എക്സാം വെറും ഒമ്പത് ദിവസത്തെ ക്ലാസ്സും ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അവർ അവിടെ എല്ലാവരും ഒരു മാസമൊക്കെ കണ്ടിന്യൂസ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് എഴുതുന്ന എക്സാം എഴുതിയിരിക്കുന്നവർക്കറിയാം. എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പത്ത് സ്റ്റേഷനുണ്ട്, അതിലൊരു സ്റ്റേഷൻ എനിക്ക് ഒട്ടും ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഓർത്തു എനിക്കത് കിട്ടുകയില്ലായിരിക്കും, മാതാവ് എനിക്ക് തരത്തില്ലായിരിക്കും. പക്ഷേ എനിക്ക് ആ സ്റ്റേഷൻ കിട്ടി. ഞാൻ ആ സ്റ്റേഷനിൽ ഫെയിലായി. ആ സ്റ്റേഷനിൽ ഫെയിലായുള്ള പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് മൂന്ന് സിറ്റേ ആകെയുള്ളൂ എക്സാമിന്. സെക്കൻഡ് അറ്റംപ്റ്റിലും അത് തന്നെ കിട്ടും. അവർക്ക് കിട്ടുന്ന സെയിം വാല്യൂസ് നമുക്കും കിട്ടണം. എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു എൻ്റെ കഴിവുകൊണ്ട് എന്നാണേലും ഞാൻ പാസ്സാകത്തില്ല, നാണക്കേടാകും ഞാൻ തോറ്റുപോയിട്ട് തിരിച്ചു പോന്നാ. പക്ഷേ ഞാൻ എക്സാമിന് ചെന്നു. ഞാൻ എക്സാമിന് ചെന്നപ്പം എനിക്ക് അങ്ങനെ ചോദിക്കാനൊന്നും അർഹതയില്ല മാതാവിനോട്. എങ്കിലും ഞാൻ ചോദിച്ചു, എനിക്കൊരടയാളം കാണിച്ചു തരാമോ എന്ന്. ഞാൻ അവിടെ ചെന്നപ്പം എൻ്റെ എക്സാമിനറായിട്ട് വന്ന മേഡം നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന നീലത്തിരിയുടെ അതേ കളറുള്ള ഉടുപ്പിട്ട് യൂണിഫോം ഇട്ടിട്ട് ഒരു മേഡമായിരുന്നു. അവരെന്നോട് എത്രമാത്രം കോപ്പറേറ്റ് ചെയ്തത് എനിക്ക് പോലും അറിയത്തില്ല. എന്നെ വളരെ റിലാക്സ് ചെയ്യിച്ച് ഞാൻ ഒട്ടും പാനിക്കല്ലാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്തു. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് പുറത്തേക്ക് എന്നെ കൊണ്ടുപോവുക, എന്നോട് വർത്താനം പറഞ്ഞിങ്ങനെ കൊണ്ടുപോവുക, എന്നാ നീ എവിടെയാ ജോലി? ഞാൻ പറഞ്ഞു, ഞാൻ യു കെയിലുള്ളതല്ല, ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്നത് എക്സാമിന് വേണ്ടി മാത്രം. എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്ന് ചോദിച്ചു. പാസ്സായാലല്ലേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ. എങ്കിലും ഞാൻ പറഞ്ഞു ഞാൻ നെക്സ്റ്റ് വീക്ക് തിരിച്ചു പോവുകയെന്ന് പറഞ്ഞു. എന്ത് കോൺഫിഡൻസിലാണ് പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം ഞാൻ പിൻ നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. എനിക്കറിയാം ഈ ആഴ്ച തന്നെ മാതാവ് എനിക്ക് എൻ്റെ പിൻ നമ്പറും തരും. പിന്നെ ഒരു ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാസ്സാകാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഞാൻ ഒരു ഒരു വർഷം ലിബിയയിൽ ജോലി ചെയ്തതാണ്. എനിക്ക് അവിടുത്തെ പി സി സി, അവിടുന്ന് പോകുന്നവർക്ക് ആർക്കും പി സി സി കിട്ടിയ ചരിത്രമില്ല. അവിടെ ജോലി ചെയ്യുന്നവരെ ഒന്നും മലയാളീസോ ഒന്നുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. എങ്കിലും എനിക്കത് ആവശ്യമായിരുന്നു. ഒരു ഫാമിലി ഗ്രൂപ്പിലിട്ട് നമുക്കൊരു പരിചയമില്ലാത്തൊരു ചേട്ടനാ, ആ ചേട്ടൻ വഴി എനിക്കെൻ്റെ പി സി സി എത്രയും പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാതെ ആ ചേട്ടൻ മേടിച്ചു തന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞാനിവിടെ പറയാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനും കിട്ടിയിട്ടുണ്ട്. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് എല്ലാവർക്കും കൊടുക്കും, എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ആൾക്കാർക്ക്. അതുപോലെ തന്നെ നമ്മുടെ സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനമൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. കാരുണ്യപ്രവർത്തികളായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫുഡ് മേടിച്ചു കൊടുക്കുക, ഡ്രസ്സ്, ചികിത്സയ്ക്കൊക്കെ പൈസ, അങ്ങനെയൊക്കെ ചെയ്യും. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു മനുഷ്യനെ ഒരു കാര്യത്തിനും ഡിപ്പെൻഡ് ചെയ്യാതെ, ചിലപ്പോൾ മനുഷ്യർക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യമായിരിക്കും, പക്ഷെ ഒരു മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്യാതെ എനിക്ക് മാതാവ് ചെയ്തു തന്നോളും, മാതാവിനോട് പോയി പ്രാർത്ഥിച്ചാൽ എനിക്കത് കിട്ടും എന്നൊരു പൂർണ്ണമായ ബോധ്യം എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് കിട്ടിയത്. എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ മാതാ ഞാൻ ഇടയ്ക്ക് പ്രാർത്ഥനയ്ക്ക് ഉഴപ്പിയാൽ പോലും എനിക്കൊരാവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കുന്ന ഓരോ ഒരാൾ മാതാവിനെ ഈശോയെ മാത്രമാണ്. പ്രാർത്ഥനയൊക്കെ ഒരു ഒരുപാട് ഇമ്പ്രൂവ് ആയി ഇവിടെ വന്നതിന് ശേഷം.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പത്താം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാനവ ആലേഖനം ചെയ്യും. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടിയിലായിരിക്കുന്ന മക്കൾക്ക് യാതൊന്നും ഭയപ്പെടേണ്ടി വരികയില്ല എന്ന ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. യാതൊരു യോഗ്യതകളുമില്ലാതെ ഈ മകളെ ഒരു വാനോളം ഉയർത്തിയ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു നിലയിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. ഒ ഇ ടി പാസ്സാകാൻ വേണ്ടിയാണ്, ആ ഒരു സങ്കടത്തിൻ്റെ പേരിലാണ് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. യു കെ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് ചെയ്ത സമയത്ത് പോലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ മകൾക്ക് മാത്രമായി ഒരുപാട് കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്തത്. പോലീസ് ക്ലിയറൻസ് കിട്ടാതിരുന്നപ്പോഴെല്ലാം പരിശുദ്ധ അമ്മ എനിക്ക് നൽകും, എനിക്ക് ലഭിക്കും. ഈ സഹോദരിയുടെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ജോസഫ് അച്ഛനിൽ നിന്ന് കൈവെപ്പ് ശുശ്രൂഷ ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ്, ഹസ്ബൻഡ് ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ പോലീസ് ക്ലിയറൻസ് കിട്ടിയെന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇവർക്ക് മെയിൽ വന്നത്. കൃപാസനം അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ ഘടികാരം കാണിച്ച് സമയം കാണിച്ചുകൊണ്ട് നമ്മോട് നമ്മുടെ ജീവിത ദുരന്തങ്ങളെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ലഘൂകരിക്കുന്ന ഒരു ജീവിതാവസ്ഥകളെയാണ്, സാക്ഷ്യങ്ങളെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിബിയയിൽ നിന്ന് പി സി സി കിട്ടുക എന്നുള്ളതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ മകളുടെ ഒരു ഉറപ്പാണ്, എനിക്കിനി ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, ആരുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഉടനീളം എനിക്ക് എപ്പോഴും തണലായിരിക്കും. എൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാനറിയുന്നതിന് മുൻപ് പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി മുൻപേ നടന്നുകൊണ്ട് എനിക്ക് ചെയ്തു തരുന്നു എന്നുള്ള, എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് ഒന്നിനും ഇനി വറി ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊരു വലിയ ജീവിത ദാർഢ്യ സങ്കല്പത്തോടു കൂടിയാണ് ഈ മകൾ ഇവിടെ നിന്ന് അൾത്താരയിൽ നിന്ന് ഇറങ്ങുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുവാനായി ഈ മകൾ ഇന്ന് ഓടി വന്നത് എൻ്റെ ഭാവി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കൂടെ വരുമെന്ന് മറ്റുള്ളവരോട് ഉറപ്പ് നൽകാൻ വേണ്ടിയാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ മകളുടെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.